ഹായ് ഓൾ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome back to our channel. രാവിലെ എഴുന്നേറ്റ പിന്നെ ഒന്നിനും സമയം തികയുന്നില്ല, അതുപോലെ തന്നെ എത്ര തന്നെ ജോലി ചെയ്തിട്ടും ഒന്നൊന്നും തീരുന്നില്ല, അല്ലെങ്കിൽ രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്യാനായിട്ട് വല്ലാതെ സ്ട്രഗിൾ ചെയ്യുകയാണെന്നൊക്കെ പരാതി പറയുന്ന വീട്ടമ്മമാർക്ക് വേണ്ടി നമ്മൾ മുന്നൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു വീഡിയോൻ്റെ താഴെ ഒരുപാട് കോമൻറ്റ്സ് വന്നിട്ടുണ്ടായിരുന്നു, എനിക്കിതിൻ്റെ സെക്കൻഡ് പാർട്ട് വേണമെന്ന് പറഞ്ഞിട്ട്. മാത്രമല്ല ആ വീഡിയോ അത്യാവശ്യം നല്ല റീച്ചും പോയിട്ടുള്ളൊരു വീഡിയോ ആയിരുന്നു കേട്ടോ. സോ ഇന്നത്തെ വീഡിയോ അതാണ്, സെക്കൻഡ് പാർട്ടാണ് കേട്ടോ. നിങ്ങൾക്കിതൊക്കെ വലിയൊരു കാര്യമായിട്ട് തോന്നുന്നുണ്ടെങ്കിലും കുഞ്ഞു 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 ചേഞ്ചസ് നിങ്ങളുടെ ലൈഫിൽ മാറ്റം വരുത്താനായിട്ട് നിങ്ങൾ തയ്യാറാവുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു 15 ടിപ്പ് നമ്മൾ പറയുന്ന ഇന്നത്തെ ഒരു 15 ടിപ്പ് നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ഇൻക്ലൂഡ് ചെയ്യാനായിട്ട് തയ്യാറാവുകയാണെങ്കിൽ നിങ്ങൾ ഈ മലയോളം വലിയ പ്രശ്നമായിട്ട് കാണുന്ന ഒരു വീട്ടുജോലി എന്ന് പറയുന്ന ഒരു ടാസ്ക് ഉണ്ടല്ലോ, ആ ടാസ്ക് നമുക്ക് ഈസി ആയിട്ട് തീർക്കാനായിട്ട് സാധിക്കും. സോ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഒന്നാമത്തെ കാര്യം, തലേ ദിവസം രാത്രി തന്നെ നിങ്ങൾ പിറ്റത്തെ ദിവസത്തേക്ക് വേണ്ടി ടു do list prepare ചെയ്യുക. അതായത് എന്തൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം, അതുപോലെ എന്താണ് കറി ഉണ്ടാക്കേണ്ടത്, അതുപോലെ നിങ്ങൾക്ക് കറികൾ ക്ലബ് ചെയ്തിട്ട് ഉണ്ടാക്കാൻ പറ്റും. അതായത് ബ്രേക്ക്ഫാസ്റ്റിനും അതുപോലെ ലഞ്ചിനും പാടെ ചേർത്തിട്ട് ഇപ്പോൾ നമ്മൾ നോണൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ ആ കറി തന്നെ നിങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റിനും ലഞ്ചിനും ഒരുപോലെ ഉപയോഗിക്കാനായിട്ട് പറ്റുമോ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് പ്രിപ്പയർ ചെയ്ത് വെക്കുക. അതേപോലെ നിങ്ങൾക്ക് ഡീപ്പ് ക്ലീൻ ചെയ്യേണ്ടുന്ന ഭാഗങ്ങൾ ഏതൊക്കെയാണ്, അതേപോലെ ഡസ്റ്റ് ആയിട്ടിരിക്കുന്ന ഭാഗങ്ങൾ ഏതൊക്കെയാണ്, എന്തൊക്കെ നിങ്ങൾക്ക് ചേഞ്ചസ് വരുത്താനുണ്ട്, ഈ കാര്യങ്ങൾക്കൊക്കെ ഒരു ക്ലാരിറ്റി ഉണ്ടാവാനായിട്ട് നിങ്ങളുടെ ഈ ടു do list help ചെയ്യും. രണ്ടാമത്തെ പോയിന്റ്, കുറേ ആൾക്കാർക്ക് ഒരു ടാസ്ക് ആയിരിക്കും നേരത്തെ എഴുന്നേൽക്കുക എന്നുള്ളത്. കാരണം കുറേ പേര് നമ്മൾ തഹജ്ജുദ് നിസ്കരിക്കാൻ സാധിക്കുന്നില്ല, സുബഹി നിസ്കരിക്കാൻ സാധിക്കുന്നില്ല, എല്ലാം കൃത്യമാണ്, പക്ഷെ എനിക്ക് രാവിലെ എഴുന്നേൽക്കൽ മാത്രം പോസിബിൾ അല്ല, ഇങ്ങനെയൊക്കെ പരാതി പറയുന്ന ആൾക്കാരുണ്ട്. രാവിലെ എഴുന്നേൽക്കാൻ നിങ്ങൾക്ക് തീരെ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ, ഞാനൊരു 7:30 ക്ലബിലുള്ള ആളായിരുന്നു. കാരണം ഞാൻ രാവിലെ 7:30 അല്ലാണ്ട് എനിക്ക് എഴുന്നേൽക്കാൻ സാധിക്കില്ലായിരുന്നു. ഞാൻ നേരത്തെ എഴുന്നേറ്റ് ശീലിച്ചത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സാധാരണ എഴുന്നേൽക്കുന്നതിന് ഫസ്റ്റ് വീക്ക് അങ്ങനെയാണ്, സാധാരണ എഴുന്നേൽക്കുന്നതിനേക്കാൾ ഒരു 20 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 30 മിനിറ്റ് നേരത്തെ എഴുന്നേൽക്കും. അപ്പോൾ നല്ല ചടപ്പ് കാര്യങ്ങളൊക്കെ ഒന്നോ രണ്ടോ ദിവസം ഉണ്ടാവും, പിന്നെ അതുമായിട്ടൊന്ന് യൂസ്ഡ് ആവും. ആൻഡ് അഗെയിൻ പിറ്റത്തെ വീക്കിൽ വീണ്ടും ഒരു അരമണിക്കൂർ, അങ്ങനെ അരമണിക്കൂർ മുന്നേ എണീറ്റ് എണീറ്റ് എണീറ്റിട്ടാണ് നമ്മൾ ഈ പറയുന്ന 4:30 അല്ലെങ്കിൽ 3:30 അല്ലെങ്കിൽ 5:30 എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് ഏത് സമയമാണോ ഓക്കെ ആവുന്നത് ആ ഒരു സമയത്തോട്ട് എത്തുന്നത്. സോ നിങ്ങൾ നേരത്തെ എഴുന്നേൽക്കാനായിട്ട് വില്ലിങ് ആവുന്ന ടൈം എന്ന് പറയുന്നത്, നിങ്ങൾക്ക് തീരെ പറ്റുന്നില്ല, മോർണിംഗ് സിക്നസ് ഒക്കെ ഉള്ള ആൾക്കാരാണ്, തീരെ പറ്റുന്നില്ല, രാവിലെ ഒരു ഡിപ്രഷനോ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് നിങ്ങൾ ട്രൈ ചെയ്യുക കേട്ടോ. ഈ പറഞ്ഞ പോലെ നേരത്തെ കിടന്നിട്ട് നേരത്തെ എഴുന്നേൽക്കുന്ന ഒരു ഹാബിറ്റ് തന്നെ ബിൽഡ് ചെയ്യാനായിട്ട് നോക്കുക. മൂന്നാമത്തെ പോയിന്റ് നമ്മൾ എപ്പോഴും പറയുന്നത് പോലെ തന്നെ സെൽഫ് ലവിൽ നിന്ന് തുടങ്ങുക എന്നുള്ളതാണ്. നിങ്ങൾ വെള്ളം കുടിച്ച് തുടങ്ങുക, ചെറിയ എക്സസൈസോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അത് ചെയ്യുക. അതേപോലെ നിങ്ങളുടെ മോർണിംഗ് പ്രയേഴ്സ് കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ അത് ചെയ്യുക. റുട്ടീനായിട്ട് തന്നെ നിങ്ങൾ ജേർണലോ കാര്യങ്ങളോ എഴുതി തുടങ്ങുക. രാവിലെ എഴുന്നേറ്റുടനെ അറ്റ്ലീസ്റ്റ് ഒരു 5 കാര്യത്തിനെങ്കിലും നന്ദി പറഞ്ഞ് ശീലിക്കുക കേട്ടോ. അതേപോലെ ഒരു അഞ്ച് കാര്യങ്ങളെങ്കിലും പുറത്തു കൊടുക്കുക, നിങ്ങൾ നിങ്ങളോട് തന്നെ പുറത്തു കൊടുക്കുക. അതുപോലെ നിങ്ങളോട് ആരെങ്കിലും മോശമായിട്ട് പെരുമാറുക അല്ലെങ്കിൽ നിങ്ങളുടെ ഉള്ളിൽ ആരോടെങ്കിലും ഒരു നെഗറ്റീവ് എനർജി ഫീൽ ചെയ്യുക ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്ക് നിങ്ങൾ പുറത്തു കൊടുക്കുക. നിങ്ങളുടെ സൃഷ്ടാവിനോട് നിങ്ങൾ പൊറുക്കലിനെ തേടിക്കൊണ്ട് നിങ്ങളുടെ ദിവസം സ്റ്റാർട്ട് ചെയ്യുക കേട്ടോ.
അടുത്ത പോയിന്റാണ് ബെഡ് മേക്ക് ചെയ്യുക എന്നുള്ളത്. കുഞ്ഞുനാൾ മുതലേ നമ്മൾ നമ്മുടെ കുട്ടികളെയൊക്കെ ബെഡ് മേക്ക് ചെയ്ത് ശീലിപ്പിക്കണമെന്ന് പറയാറുണ്ട് അല്ലേ? അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ രാവിലെ എഴുന്നേറ്റ ഉടനെ നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒറ്റൊരു പണിയാണ് ബെഡ് മടക്കി വെക്കുക അല്ലെങ്കിൽ ബെഡ് വൃത്തിയാക്കി വെക്കുക എന്നുള്ളത്. രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ നമ്മൾ ബെഡ് മേക്ക് ചെയ്തിട്ട് നീക്കുന്ന സമയത്ത് നമുക്ക് തന്നെ ഒരു ഓർഗനൈസ്ഡ് ആയിട്ട് ഇരിക്കണം, അല്ലെങ്കിൽ നമ്മുടെ വീടൊക്കെ ക്ലീൻ ആക്കി വെക്കണം, അല്ലെങ്കിൽ ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കണം എന്നുള്ളൊരു തോട്ട് ഇൻഡയറക്റ്റ്ലി നമ്മൾ നമ്മുടെ ബ്രെയിനിന് ഫീഡ് ചെയ്യുന്നുണ്ട്. അതേപോലെ നമ്മൾക്ക് തന്നെ ഒരു സെൽഫ് അപ്രിസിയേഷൻ കിട്ടുന്നുണ്ട്. നമ്മൾ ആദ്യം തന്നെ ബെഡ് മേക്ക് ചെയ്യുമ്പോൾ ഇന്നത്തെ ദിവസം ഞാൻ എൻ്റെ ഒരു ആക്ടിവിറ്റി ഫിനിഷ് ചെയ്തിട്ടാണ് എണീക്കുന്നത് എന്നുള്ളൊരു ഫീൽ നമുക്ക് കിട്ടും. ആ ഒരു ഫീൽ നിങ്ങൾക്ക് ഉള്ളത് കൊണ്ട് തന്നെ കൺസിസ്റ്റൻ്റ് ആയിട്ട് കൂടുതൽ കൂടുതൽ ചെറിയ ചെറിയ ആക്ടിവിറ്റീസ് തീർക്കാനായിട്ട് സാധിക്കും. പിന്നെ നിങ്ങൾ ചെയ്യേണ്ടുന്ന ഒരു കാര്യം എന്താ വെച്ചാൽ ബെഡൊക്കെ മേക്ക് ചെയ്ത് വന്നു കഴിഞ്ഞാൽ ഏറ്റവും ഹാർഡസ്റ്റ് ആയിട്ടുള്ളൊരു ജോബ് ആദ്യം ചെയ്യുക. അത് നിങ്ങൾക്ക് ഫിസിക്കൽ വർക്കൗട്ട് ചെയ്യാനായിട്ട് പറ്റുമെന്നുണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു പോയിന്റ് ആയിരുന്നു രാവിലെ എഴുന്നേറ്റ് ഉടനെ തന്നെ ഫിസിക്കൽ വർക്കൗട്ട് ചെയ്യുക, അതേപോലെ ഹോട്ട് വാട്ടർ അല്ലെങ്കിൽ ഒരു ലെമൺ വാട്ടർ കുടിച്ച് തുടങ്ങുക എന്നുള്ളതൊക്കെ. നിങ്ങളുടെ ഫിസിക്കിന് നിങ്ങൾ എത്രമാത്രം ഇമ്പോർട്ടൻസ് കൊടുക്കുന്നോ അതിനനുസരിച്ചിട്ടാണ് നിങ്ങളുടെ ബ്രെയിൻ വർക്ക് ചെയ്യുക കേട്ടോ. അഞ്ചാമത്തെ പോയിന്റ് ഇതാണ്, അടുക്കള ഓർഗനൈസ് ചെയ്ത് വെക്കുക എന്നുള്ളത്. രാത്രി കിടക്കുന്ന സമയത്ത് തന്നെ പാത്രങ്ങളൊക്കെ ക്ലീൻ ചെയ്ത് കിച്ചൺ സിങ്കൊക്കെ ഒന്ന് കഴുകി വെച്ച് അതേപോലെ കിച്ചൺ കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് നിങ്ങൾ കിടക്കുകയാണെന്നുണ്ടെങ്കിൽ രാവിലെ നിങ്ങൾക്ക് കിച്ചണിലോട്ട് പോകാൻ തന്നെ ഭയങ്കര ഒരു ഫ്രഷ് ഫീൽ ഉണ്ടാവും കേട്ടോ. ഒന്ന് അടുക്കളയിൽ വല്ല പെർഫ്യൂമോ അല്ലെങ്കിൽ അതായത് സ്മെല്ല് വരുന്ന എന്തെങ്കിലും ഒരു കാര്യങ്ങൾ കീപ്പ് ചെയ്യുക, അല്ലെങ്കിൽ ബാഡ് സ്മെല്ല് ഒഴിവാക്കുന്ന രീതിയിൽ നിങ്ങളുടെ ക്ലീനിങ് ലിക്വിഡൊക്കെ അത്യാവശ്യം സ്മെല്ലുള്ളത് കീപ്പ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അങ്ങനെ നിങ്ങൾ കിച്ചണിലോട്ട് കയറുന്ന സമയത്ത് നിങ്ങൾക്ക് ഭയങ്കരമായിട്ടൊരു ഫ്രഷ് ഫീൽ വരും. മാത്രമല്ല നിങ്ങൾ ഈ പച്ചക്കറികൾ രാവിലെ നിങ്ങൾക്ക് കുട്ടികളുടെ സ്കൂളിൽ കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിലുള്ള പച്ചക്കറികളൊക്കെ ഒന്ന് അരിഞ്ഞ് ഫ്രിഡ്ജിൽ വെക്കുക. അതേപോലെ ജിഞ്ചർ ഗാർലിക്കൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പേസ്റ്റ് ആക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ കുക്കിംഗ് ഭയങ്കര ഈസി ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ കുക്ക് ചെയ്യാൻ അയ്യോ ഞാൻ കുക്ക് ചെയ്യണല്ലോ എന്ന് വിചാരിച്ചാൽ അടുക്കളയ്ക്ക് പോകുന്നതിനേക്കാൾ കൂടുതൽ നിങ്ങൾക്ക് കുറച്ചും കൂടി ഈസി ആയിട്ട് എനിക്കിന്ന് കുക്ക് ചെയ്യാലോ, മാത്രമല്ല എൻ്റെ കുട്ടികൾക്ക് ഇത്ര ഇത്ര ഡിഷൊക്കെ ഉണ്ടാക്കാമല്ലോ. കാരണം നമ്മൾ ഒരു ഡിഷ് അല്ലെങ്കിൽ ഒരു ചോറ് ഒരു കറി എന്നൊക്കെ പറഞ്ഞുണ്ടാക്കുമ്പോൾ നമുക്ക് ഭയങ്കര പാടാണ്. ഇപ്പോൾ പലരും വിചാരിക്കുന്ന കാര്യം എന്താ വെച്ചാൽ ഫിനാൻസ് നോക്കണ്ടേ ഒരുപാട് സാധനങ്ങൾ ഉണ്ടാക്കാൻ. അങ്ങനെയല്ല, ഒരു ചോറ് അതിലേക്ക് എന്തെങ്കിലും ഒരു സിമ്പിൾ കറി, അതിൻ്റെ കൂടെ ഇപ്പോൾ വേണമെങ്കിൽ തേങ്ങാ ചമ്മന്തിയോ അല്ലെങ്കിൽ ഉള്ളി ചമ്മന്തിയോ അല്ലെങ്കിൽ ഒരു പപ്പടം കാച്ചിയതോ അല്ലെങ്കിൽ ഒരു കൊണ്ടാട്ടം കാച്ചിയതോ അതൊക്കെ അഡീഷണൽ ആയിട്ട് ഉണ്ടാക്കാനായിട്ട് നിങ്ങൾക്ക് ഇങ്ങനെയുള്ള ടൈം സേവ് ചെയ്യുന്നത് കൊണ്ട് പറ്റും. ആറാമത്തെ പോയിന്റ് ഇതാണ്, നിങ്ങൾ ടു do ലിസ്റ്റിൽ എഴുതിയതുപോലെ തന്നെ പ്രധാനപ്പെട്ട ജോലികൾ ആദ്യം ചെയ്യുക. ഇപ്പോൾ രാവിലെ നേരത്തെ കുട്ടികൾക്ക് മദ്രസയിലോട്ടോ അല്ലെങ്കിൽ സ്കൂളിലോട്ടോ പോകണമെന്നുണ്ടെങ്കിൽ ടീ ആൻഡ് സ്നാക്സ് അതേപോലെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ നിങ്ങൾ പെട്ടെന്ന് തന്നെ മേക്ക് ചെയ്യുക എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആയിരിക്കും. അതായിരിക്കും ഏറ്റവും ഫസ്റ്റ് പ്രയോറിറ്റി ഉണ്ടാവുക. അപ്പോൾ അതൊക്കെ അവിടെ കിടക്കട്ടെ, ഞാൻ പോയിട്ട് ബാത്റൂം കഴുകട്ടെ അല്ലെങ്കിൽ ഞാൻ പോയിട്ട് തുണി വാഷ് ചെയ്യട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് അതൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ടാണ് നിങ്ങൾ കുക്ക് ചെയ്യാൻ നിൽക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ മൊത്തത്തിൽ സ്ട്രെസ് ആവും. കാരണം കുട്ടികൾക്ക് പോകാനുള്ള സമയമായിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ആദ്യത്തെ ജോലി ആദ്യം എന്നുള്ള രീതിയിൽ നിങ്ങൾ പ്രയോറിറ്റൈസ് ചെയ്യാം. കറക്റ്റായിട്ട് കുട്ടികൾക്ക് വേണ്ടുന്ന നമ്മൾ നേരത്തെ കാലത്ത് അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്ന പച്ചക്കറിയും അതുപോലെ സാധനങ്ങളൊക്കെ എടുത്തിട്ട് വേഗം കുട്ടികൾക്ക് വേണ്ടുന്ന മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഹസ്ബൻഡിന് പറഞ്ഞയക്കുമ്പോഴേക്കും പുള്ളിക്ക് കൊടുക്കാൻ പറ്റുന്ന ഫുഡ് ആയിക്കോട്ടെ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ വേഗം തന്നെ ചെയ്ത് തീർക്കുക. അതായത് മെയിൻ പ്രയോറിറ്റി, ഫസ്റ്റ് പ്രയോറിറ്റി ഏത് ഫുഡിനാണോ എന്ത് പണിക്കാണോ നിങ്ങൾ കൊടുക്കേണ്ടത് ആ പണിക്ക് നിങ്ങൾ ഫസ്റ്റ് പ്രയോറിറ്റി കൊടുക്കുക. അത് കൊടുത്ത ശേഷം, അത് കംപ്ലീറ്റ്ലി കഴിഞ്ഞ ശേഷം, അതായത് ഇത് ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ ബാക്കി പലതും എന്ന് പറഞ്ഞിട്ട് ഡിലേ ആക്കരുത്. ആദ്യത്തെ പണി ഇത് ചെയ്യുക. അത് നമ്മൾ പറയാറില്ലേ ക്ലബ് ചെയ്ത് ചെയ്യുക എന്നുള്ളത്, ഒരേ സമയത്ത് തന്നെ മൾട്ടിപ്പിൾ ആയിട്ടുള്ള പണികൾ ചെയ്യുക. അങ്ങനെ നിങ്ങൾ ജോലികൾ ചെയ്ത ശേഷം അടുത്ത ജോലിയിലോട്ട് പോവുക. അതായത് കിച്ചണിലാണ് നിൽക്കണേന്നുണ്ടെങ്കിൽ കിച്ചണിൽ തന്നെ മൾട്ടിപ്പിൾ ആയിട്ടുള്ള പണികൾ ചെയ്യുക. അതായത് കിച്ചണിൽ നിങ്ങൾ കുക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ വേറെ എന്തെങ്കിലും ഒരു പണി പുറത്ത് പോയിട്ട് ചെയ്യുക. അടുത്ത പോയിന്റാണ് ചെറിയ ചെറിയ ജോലികൾ അപ്പം തന്നെ ചെയ്യുക എന്നുള്ളത്. അതായത് നിങ്ങൾ കുക്ക് ചെയ്യാൻ വേണ്ടി എടുത്ത് വെക്കുന്ന പാത്രങ്ങൾ എല്ലാം പാടെ സിങ്കിൽ കൊണ്ടിട്ടിട്ട് ഒന്നായിട്ടൊരു വലിയൊരു കുന്നോളായിട്ട് പിന്നെ എടുത്ത് കഴുകുന്ന ആ വക ശീലങ്ങളൊക്കെ നിർത്തുക. കയ്യോടെ എടുക്കുന്ന പാത്രം കയ്യോടെ കഴുകി വെക്കുക. അതേപോലെ കൗണ്ടർ ടോപ്പ് വൃത്തികേടാവുന്ന സമയത്ത് തന്നെ നിങ്ങളതിനെ മറ്റേ ഡസ്റ്റ്ബിന്നിലോട്ട് കൊട്ടുക. അതേപോലെ നിങ്ങൾ പച്ചക്കറികളാണെന്നുണ്ടെങ്കിൽ വാഷ് ചെയ്യാനായിട്ട് കൊണ്ടുപോകുന്ന സമയത്ത് വാഷ് ചെയ്ത് പച്ചക്കറി അരിഞ്ഞതിൻ്റെ ബാലൻസ് ഒക്കെ കംപ്ലീറ്റ്ലി കൈയോടെ ക്ലീൻ ചെയ്യുക. കൗണ്ടർ ടോപ്പ് എപ്പോഴും ക്ലീൻ ആക്കി വെക്കാനായിട്ട് നോക്കുക. മാത്രമല്ല ഗ്യാസിലോട്ട് എന്തെങ്കിലുമൊക്കെ തൂവി പോകുന്നുണ്ടെങ്കിൽ തൂവി പോകുന്ന പാട് തന്നെ നിങ്ങൾ തുടയ്ക്കുക. കാരണം അത് കുറച്ച് സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഹാർഡായിരിക്കും, പിന്നെ മസിൽമാനെ വിളിക്കേണ്ടി വരും നമ്മളത് വൃത്തിയാക്കാനായിട്ട്. അപ്പം അതിനൊന്നും നിൽക്കാതെ കൈയോടെ തന്നെ നിങ്ങളത് ക്ലീൻ ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജോലി ഭയങ്കര ഈസി ആയിരിക്കും. പിന്നെ അടുക്കളയിൽ എപ്പോഴും നമ്മൾ ഒരുപാട് പണിക്കാരെ അടുക്കളയിൽ കയറ്റുന്നതിന് പകരം നിങ്ങൾ ഒരാൾ മാത്രം, ഒരു മെയിൻ കുക്ക് മാത്രം അടുക്കളയിൽ നിന്ന് കുക്ക് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലൊരു പരിപാടി. കാരണം കുറേ ആൾക്കാർ അടുക്കളയിൽ വന്നു ഒരു ചിലപ്പോൾ മിക്കവാറും അടുക്കള ഒരു ടൈനി സ്പേസ് ആയിരിക്കും, വല്ലാണ്ട് ഒരുപാട് സ്പേഷ്യസ് ആയിരിക്കില്ല. അപ്പോൾ അവിടെ ഒരുപാട് ആൾക്കാർ വന്ന് നിന്ന് കുറച്ച് സ്ഥലത്ത് നിന്ന് കടന്ന് വിരകുമ്പോൾ ഒരു പണി നടക്കില്ല. സോ നിങ്ങൾക്കൊരു പ്ലാൻ ഉണ്ടായിട്ട് ആ ഒരു പ്ലാനിങ്ങിനനുസരിച്ച് തന്നെ നിങ്ങൾ നിങ്ങളുടെ ജോലികൾ മുന്നോട്ട് ചെയ്ത് കൊണ്ടുപോകാനായിട്ട് നോക്കുക. അടുത്ത കാര്യം, വീട്ടിൽ ആരൊക്കെയാണോ ഉള്ളത്, അത് കുട്ടികളായിക്കോട്ടെ, ഹസ്ബൻഡ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ അമ്മായിയമ്മ ആയിക്കോട്ടെ, അമ്മായിയപ്പനായിക്കോട്ടെ, ആരൊക്കെയാണോ ഉള്ളത്, ഉള്ളവരെ എല്ലാവരും നിങ്ങൾ നിങ്ങളുടെ ജോലികളിൽ ഉൾപ്പെടുത്തുക എന്നുള്ളതാണ്. ഇപ്പം അമ്മായിയമ്മയാണ് തീരെ വയ്യ, അല്ലെങ്കിൽ ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാരാണ്, അവർക്ക് ശരീരം അനങ്ങുന്ന ജോലിയൊന്നും ചെയ്യാൻ പറ്റില്ലെങ്കിൽ ഉള്ളി തൊലിക്കാൻ കൊടുക്കുക, തുണി മടക്കി വയ്ക്കാൻ കൊടുക്കുക, അല്ലെങ്കിൽ കുട്ടികൾ പുറത്ത് കളിക്കുന്നുണ്ടെങ്കിൽ അവരെ ശ്രദ്ധിക്കാനായിട്ട് പറയാം. ഇനിയിപ്പോൾ പാലോ എന്തെങ്കിലുമൊക്കെ തൂവി പോകുന്നുണ്ടെങ്കിൽ അടുക്കളയിൽ കുറച്ച് സമയത്തേക്ക് നിൽക്കാനായിട്ട് പറയാം, തൂവി പോകുന്നൊന്ന് ശ്രദ്ധിക്കാനായിട്ട് പറയാം. എല്ലാ ജോലിയും ഞാൻ ഒറ്റയ്ക്ക് ചെയ്യണം, എല്ലാ ജോലിയും ഞാൻ ഒറ്റയ്ക്കേ ചെയ്യുള്ളൂ എന്നുള്ള വാശിയൊക്കെ ഒഴിവാക്കിയിട്ട് എല്ലാവരും ഇൻക്ലൂഡ് ചെയ്യിക്കുക. അതേപോലെ കുഞ്ഞുങ്ങൾക്ക് കുറച്ച് ഹാബിറ്റ്സ് ഉണ്ടാക്കി കൊടുക്കുക. കഴിച്ച പാത്രം കൈയോടെ വാഷ് ബേസിനിൽ കൊണ്ട് കഴുകാനായിട്ട് പറയുക. അതേപോലെ കഴിച്ച ഫുഡിൻ്റെ ഭാഗം, അതായത് താഴ്ഭാഗമൊക്കെ വൃത്തിയാക്കാനായിട്ട് പറയാം. അതേപോലെ പ്ലേറ്റിൽ കൈ കഴുകുന്ന ശീലമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് സ്റ്റോപ്പ് ചെയ്യിപ്പിക്കുക. പിന്നെ ഹസ്ബൻഡിൻ്റെ അടുത്ത് നിങ്ങൾ പറയാം, നിങ്ങളെ ഹെൽപ്പ് ചെയ്യാനായിട്ട് പറയാം. പുള്ളിക്ക് എന്ത് പണിയാണോ ചെയ്തു തരാനായിട്ട് സാധിക്കുന്നത് ആ ജോലി നിങ്ങൾക്ക് ചെയ്തു തന്നിട്ട് പോകാനായിട്ട് പറയാം. നിങ്ങളുടെ വീട്ടിൽ അഡൾട്ട്സ് ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അവരുടെ ഹെൽപ്പ് നിങ്ങൾക്ക് എടുക്കാം. അതേപോലെ കുറച്ച് വലിയ കുട്ടികളാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൂടെ തന്നെ നിന്നിട്ട് ഇപ്പം നിങ്ങൾ ചപ്പാത്തി പരത്തുകയാണെങ്കിൽ ഒരാൾ ചുടുന്ന് ഒരാൾ ഉരുള പിടിക്കുന്ന ആ ഒരു രീതിയിൽ നിങ്ങൾക്ക് ജോലികൾ ഡിവൈഡ് ചെയ്തിട്ട് കൊണ്ടുവരാനായിട്ട് സാധിക്കും. 12ാമത്തെ പോയിന്റാണ് വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. നിങ്ങൾ ഒരു ദൈവവിശ്വാസിയല്ല, നിങ്ങൾ മ്യൂസിക്കിനെയാണ് തെറാപ്പിയായിട്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. പക്ഷേ നിങ്ങളൊരു വിശ്വാസിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഖുർആൻ വേണമെങ്കിൽ പ്ലേ ചെയ്യാം, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ദൈവവിശ്വാസികളാണെങ്കിൽ ആ രീതിയിൽ പ്ലേ ചെയ്യാം. ഇന്നലെ നമ്മുടെ അടുത്ത് ഒരു തിത്താത്ത പറയുന്നുണ്ടായിരുന്നു, അവർക്ക് ബദർമാല അങ്ങനെ എന്തോ പ്ലേ ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് ജോലികൾ തീരും എന്നുള്ളത്. ബെസ്റ്റ് ഓപ്ഷൻ ഖുർആൻ നിങ്ങൾക്ക് പ്ലേ ചെയ്യാം. ഖുർആൻ പ്ലേ ചെയ്തിട്ട് നിങ്ങൾക്ക് ജോലി ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പോലും അറിയാതെ നിങ്ങളുടെ ജോലികൾ തീരുന്നത് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. സോ അത് കാരണം നമ്മുടെ ശ്രദ്ധ മൊത്തം അതിലോട്ടാണ് പോകുന്നത്. പിന്നെ ആരോ പറയുന്നുണ്ടായിരുന്നു സ്റ്റോറീസ് കേട്ടോണ്ട് ജോലി ചെയ്താൽ പെട്ടെന്ന് ജോലി തീരുന്നത് കാണാൻ പറ്റുന്നുള്ളതൊക്കെ. അത് മൈൻഡ്ഫുൾനെസ് നിങ്ങളുടെ കുറയ്ക്കും. പക്ഷെ എന്നിരുന്നാൽ പോലും നിങ്ങൾ ഓവർ സ്ട്രെസ്ഡ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ രീതിയിൽ വേണമെങ്കിൽ ജോലി ചെയ്യാനായിട്ട് സാധിക്കും. 13-ാമത്തെ പോയിന്റാണ് നിങ്ങളിങ്ങനെ ഓവർ പെർഫെക്റ്റ് ആവണം എന്നുള്ള ചിന്ത നിങ്ങൾക്ക് വേണ്ട. എല്ലാ ജോലിയും ഞാൻ അതിന്റെ മാക്സിമം പെർഫെക്റ്റ് ആയിട്ട് മാത്രമേ ചെയ്യുള്ളൂ എന്ന് വേണ്ട. ചിലപ്പോഴൊക്കെ നമ്മൾ ജോലികൾ തീർക്കാൻ വേണ്ടിയിട്ട് ജോലി ചെയ്യേണ്ടി വരും. കാരണം നിങ്ങൾ വല്ലാണ്ട് വീക്കാണ്, ഫിസിക്കലി വീക്കാണ്, അല്ലെങ്കിൽ മെൻ്റലി വീക്കാണ്. അപ്പോൾ ആ സമയത്ത് നിങ്ങൾ ഞാനിന്ന് എല്ലാ പഴുതും അടച്ച് ഞാൻ കംപ്ലീറ്റ് ആക്കിയിട്ടേ ഞാൻ ജോലി ചെയ്യുള്ളൂ അങ്ങനെ നിങ്ങൾ വിചാരിക്കേണ്ട. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഈ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ മെൻ്റലി അത്ര ഓക്കെ അല്ല. I mean കുറച്ച് ഭയങ്കര സ്ട്രെസ്ഡ് ആണ്. എൻ്റെ കുറേ ബിസിനസ് കാര്യങ്ങൾ അല്ലെങ്കിൽ കുറേ പേഴ്സണൽ കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ ഭയങ്കര സ്ട്രെസ്ഡ് ആയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ പെർഫെക്റ്റ് ആയിട്ടൊരു വീഡിയോ മാത്രമേ ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് കൊണ്ടുവന്ന് എത്തിച്ചേരുള്ളൂ എന്ന് വിചാരിക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്കിന്നിപ്പോൾ ഈ വീഡിയോ ചെയ്യാനായിട്ട് സാധിക്കില്ല. കാരണം ഞാൻ അത്ര ഓക്കെ അല്ല. എന്നിട്ടും ഞാൻ ചിരിച്ചുകൊണ്ട് നിങ്ങളുടെ അടുത്ത് വന്നിട്ട് വീഡിയോ ചെയ്യുമ്പോൾ ഞാൻ തിങ്ക് ചെയ്യുന്ന ഒരു കാര്യം എന്താ വെച്ചാൽ ഈവൻ പെർഫെക്റ്റ് അല്ലെങ്കിലും കുഴപ്പമില്ല, വല്ലപ്പോഴൊക്കെ നമ്മൾ വിചാരിക്കുന്ന പോലെ അല്ലാത്ത വീഡിയോസും കൂടെ പൊയ്ക്കോട്ടെ, കുഴപ്പമില്ല, പക്ഷേ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണല്ലോ എന്ന് കരുതിയിട്ടാണ് ചെയ്യുന്നത്. അതേപോലെ തന്നെ നിങ്ങൾ വീട്ടു ജോലിയിലും ചെയ്യുക. എല്ലായ്പ്പോഴും 100% പെർഫെക്റ്റ് ആയിട്ടൊരു വീട്ടു ജോലി ചെയ്യുക എന്നുള്ളതൊന്നും പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല. സോ നിങ്ങളുടെ മാക്സിമം ചെയ്യുക, നിങ്ങൾക്ക് പറ്റുന്ന പോലെ ചെയ്യുക, അങ്ങനെ അതിൽ നിങ്ങൾ സാറ്റിസ്ഫാക്ഷൻ കണ്ടെത്തുക കേട്ടോ. അടുത്ത പോയിന്റാണ് ടേക്ക് എ ബ്രേക്ക് എന്നുള്ളത്. ഒരു ജോലി ചെയ്ത് കഴിഞ്ഞ ശേഷം ഒരു 5 മിനിറ്റ് എങ്കിലും നിങ്ങൾ ബ്രേക്ക് എടുക്കുക. പലപ്പോഴും ബ്രേക്ക് എടുക്കുമ്പോൾ അതിങ്ങനെ നീണ്ട് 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 പോകാറുണ്ട്, അത് ചെയ്യരുത്. 5 മിനിറ്റാണോ നിങ്ങൾ ബ്രേക്ക് എടുക്കാൻ ഉദ്ദേശിക്കുന്നത്, കൃത്യം 5 മിനിറ്റ് തന്നെ നിങ്ങൾ ബ്രേക്ക് എടുക്കുക. ഈ ബ്രേക്ക് എടുത്ത് കഴിഞ്ഞ ശേഷം വീണ്ടും അടുത്ത ജോലിയിലോട്ട് പോവുക. ആൻഡ് അടുത്ത ജോലി എങ്ങനെ നിങ്ങൾ ചെയ്യും എന്നുള്ളത് ഭയങ്കര ഈസി ആയിട്ട് ഈ ഒരു 5 മിനിറ്റ് റെസ്റ്റിൽ നിങ്ങൾ ആലോചിക്കുക. എനിക്ക് ഇന്ന കാര്യങ്ങൾ ഇങ്ങനെ ചെയ്യണമെങ്കിൽ ഈസി ആണല്ലോ. ഇപ്പോൾ തുണി മടക്കുകയാണെന്നുണ്ടെങ്കിൽ ചെറിയ തുണികളൊക്കെ വേറൊരു ഭാഗത്തും വലിയ തുണികളൊക്കെ വേറൊരു ഭാഗത്തും മടക്കി വെക്കുകയാണെങ്കിൽ ഭയങ്കര ഈസി ആണല്ലോ, അങ്ങനെ വിചാരിക്കാം. പിന്നെ റെസ്റ്റ് എന്ന് പറയുന്നത് നിങ്ങളുടെ അടുത്ത ജോലിയുടെ പ്രൊഡക്ടിവിറ്റി കൂട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ഇപ്പോൾ ഞാനൊരു വീഡിയോ എടുത്തു കഴിഞ്ഞിട്ട് ഒരു 5 മിനിറ്റ് ഞാൻ റെസ്റ്റ് എടുത്ത ശേഷം അടുത്തൊരു വീഡിയോ എടുക്കുന്നതും ഒരു വീഡിയോ ഒരു കോണ്ടന്റിൽ ചെയ്തിട്ട് ശേഷം ഉടനെ ഞാൻ വേറൊരു വീഡിയോ എടുക്കാനായിട്ട് പോകുന്നതും തമ്മിലുള്ള പ്രൊഡക്ടിവിറ്റിയിൽ നല്ല വ്യത്യാസം ഉണ്ടായിരിക്കും. ഇതേപോലെയാണ് നിങ്ങൾ വീട്ടിലത്തെ ജോലികൾ ചെയ്യുന്ന സമയത്ത് ഉണ്ടാവുക. അപ്പോൾ ഒരു ജോലി ചെയ്ത് ഫിസിക്കലി മെൻ്റലി നിങ്ങളൊന്ന് കാമായ ശേഷം അടുത്തൊരു ജോലിയിലോട്ട് പോവുക. അടുത്ത പോയിന്റാണ് രാത്രി റിവ്യൂ ചെയ്യുക. ഇന്ന് ഞാൻ എന്തൊക്കെ ജോലികൾ ചെയ്തു, ഇന്ന് ഞാൻ എന്തൊക്കെ ജോലികൾ ബാക്കി വെച്ചു, ഇന്ന് ഞാൻ ഇന്നലത്തേലും വെച്ചിട്ട് എത്രമാത്രം ബെറ്ററാണ്, നാളെ എനിക്ക് എങ്ങനെ ബെറ്റർ ആക്കാനായിട്ട് സാധിക്കും, ഇന്ന് ഞാൻ എന്തൊക്കെ ജോലികളാണ് രാവിലെ മുതൽ വൈകുന്നേരം വരയ്ക്ക് എൻ്റെ എല്ലാ റെസ്പോൺസിബിലിറ്റീസും കൃത്യമായിട്ട് ഞാൻ ചെയ്തിട്ടുണ്ടോ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് റിവ്യൂ ചെയ്യുക. ആൻഡ് ഇത് ചെയ്യുകയാണെങ്കിൽ എനിക്ക് കുറച്ചും കൂടെ ബെറ്റർ ആക്കാമായിരുന്നു, അങ്ങനെ നിങ്ങൾക്ക് തോന്നിയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ എഴുതി വയ്ക്കാം. പിന്നെ നമ്മളെപ്പോഴും പറയുന്ന പോലെ എന്തെങ്കിലുമൊക്കെ ഒരു ദിവസം പഠിക്കുക പുതിയതായിട്ട്, ആ പഠിച്ച കാര്യം നിങ്ങളുടെ ജീവിതത്തിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യാനായിട്ട് നോക്കുക. രാത്രി നല്ലപോലെ വിഷ്വൽ ചെയ്തിട്ട് കിടക്കുക. നിങ്ങൾ നിങ്ങളുടെ സെൽഫ് എങ്ങനെയാണോ നിങ്ങളാവണം എന്ന് വിചാരിക്കുന്നത് ആ നിങ്ങളെ നിങ്ങൾ സ്വപ്നം കണ്ടുകൊണ്ട് അല്ലെങ്കിൽ ആ നിങ്ങളെ നിങ്ങൾ കണ്ടുകൊണ്ട് ഉറങ്ങാനായിട്ട് ശ്രമിക്കുക. ഇത്രയും കാര്യങ്ങളൊക്കെ നിങ്ങൾ കൃത്യമായിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ വിചാരിച്ചതിനേക്കാൾ ഒരു ബെറ്റർ ഗ്രോത്ത് ഉണ്ടാവുന്നത് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ ബൈ. അസ്സലാമു അലൈക്കും.